വാർത്തയിലേക്ക്. യുവജാഗരൺ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന വാഹന കലാജാഥയ്ക്ക് പാലക്കാട് നഗരത്തിൽ സ്വീകരണം നൽകി. സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും സംസ്ഥാന എൻഎസ്എസ് ഘടകത്തിന്റെയും കെഎസ്ആർടിസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി നടത്തിയത്.
നഗരത്തിൽ കോട്ടമൈതാനം stadium stand, Palakkad junction railway station എന്നിവിടങ്ങളിലാണ് സ്വീകരണവും നാടൻ കലാ അവതരണവും സംഘടിപ്പിച്ചത്. കൊല്ലം താമരകുടി പ്രണവം തിയേറ്റേഴ്സ് കലാസമിതി അംഗങ്ങൾ കാക്കരശ്ശി നാടകത്തിലൂടെ എയ്ഡ്സ് ബോധവൽക്കരണം നടത്തി.
നേരെ പോരൂ, പോരെന്നാൽ പോരിന് പോകൂ. ഇരുന്നും നേരതു മാത്രം നേരായി ചൊല്ലാൻ ഞാനും. തിമിതരികിട തിമിതകതാതൈ തെയ്താം തകതൈ. തിമിതരികിട തിമിതകതാതൈ തെയ്താം തകതൈ തകൃതൈ ഇന്തിത്തൈ.
പാലക്കാട് വിക്ടോറിയ കോളേജ് എൻഎസ്എസ് വളണ്ടിയർമാരുടെ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. എച്ച്ഐവിയെക്കുറിച്ചും രോഗം പടരുന്നതിനെക്കുറിച്ചും ആശുപത്രി സൗകര്യങ്ങളെക്കുറിച്ചും അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിവിധ നാടൻ കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അതിലൂടെ ഈ അവബോധം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അവരിലൂടെ സമൂഹത്തിലും എത്തിക്കുക വഴി രോഗവ്യാപനം പൂർണ്ണമായും തടയുക എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. യുവജാഗരൺ പാലക്കാട് ജില്ലാ കോർഡിനേറ്ററും മണ്ണാർക്കാട് എംഇഎസ് കല്ലടി കോളേജിലെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറുമായ ഷെരീഫ് കെ, നോഡൽ ഓഫീസർ അരുൺ, പാലക്കാട് വിക്ടോറിയ കോളേജിലെ programme officer doctor Asha, Palakkad railway assistant health officer Santhosh Kumar, KSRTC പ്രതിനിധി നിർമ്മൽ എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.